താൻ എന്റെ ലൈഫ് ഇട്ട് ശരിക്കൊന്ന് കളിച്ചു, അസല് സിനിമാ സ്റ്റൈലില്. ഇനി മതി, ബാക്കി ഞാൻ കളിച്ചോളാം. ആ ഡയറിയുടെ ഏതായാലും പണം തരാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറ്റിക്കുന്നില്ല. ഒരു 101 രൂപ ഞാനങ്ങ് തരും. Be a good boy.
ഒരു നടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചാലും ഒരു സിനിമയിലെ ഒറ്റ ഡയലോഗ് കൊണ്ട് അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നുവെങ്കിൽ അത് ചേർത്ത് വെക്കാൻ ഒരു പേര് മാത്രം. 1970-80കളിൽ സുന്ദര രൂപം കൊണ്ടും ചുരുണ്ടു നീണ്ട മുടിയും പ്രണയാർദ്രമായ കണ്ണുകളും ഒരു യുവതയുടെ ട്രെൻഡ് സെറ്ററായ വീതുളി കൃതാവുമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന M.G. Soman എന്ന അതുല്യ നടൻ. തിരുമേനി ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ലേലം എന്ന സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ പറയുന്നതാണ് ഈ ഡയലോഗ്. ശ്രീ M.G. Soman അനശ്വരമാക്കിയ കഥാപാത്രം. സിനിമയിലെ കഥാപാത്രം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലായിരിക്കും. എന്നാൽ തിരുവല്ല തിരുമൂലപുരം മണ്ണടിപ്പറമ്പിൽ KN ഗോവിന്ദപ്പണിക്കരുടെയും PK Bhavani അമ്മയുടെ മകനായി 1941 സെപ്റ്റംബർ 28-ന് ജനിച്ച M.G. Somasekharan Nair എന്ന M.G. Soman വിദ്യാസമ്പന്നനും ഇന്ത്യൻ എയർഫോഴ്സിൽ 9 വർഷത്തെ സേവനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷമാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നത്. ഇരുവള്ളിപ്ര സെന്റ് തോമസ് ഹൈസ്കൂളിലും ചങ്ങനാശ്ശേരി SB കോളേജിലുമായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. സുജാതയാണ് അദ്ദേഹത്തിന്റെ പത്നി. സോമൻ ചലച്ചിത്ര രംഗത്ത് വരുന്നതിന് മുമ്പ് 1968-ലായിരുന്നു ഇവരുടെ വിവാഹം. ഒരു മകനും മകളുമുണ്ട്. മകൻ സജി സോമൻ, മകൾ സിന്ധു. ഏകദേശം 9 വർഷത്തോളം അദ്ദേഹം എയർഫോഴ്സിൽ ജോലി ചെയ്തു. മകൻ സജി ജനിച്ച ശേഷം സ്വയം വിരമിച്ചു നാട്ടിലെത്തി. അത്യാവശ്യം ഭൂസ്വത്തുണ്ടായിരുന്നു. കൃഷിപ്പണികളുമായി മുന്നോട്ടു പോകുമ്പോൾ അതിനിടയ്ക്കായിരുന്നു നാടക സംഘങ്ങളിൽ അഭിനയിക്കുന്നത്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ജയശ്രീ തിയേറ്റേഴ്സിലും കായംകുളം കേരള ആർട്സ് തിയേറ്റേഴ്സിലും സജീവമായിരുന്നു. ഇടയ്ക്കൊക്കെ അമച്വർ നാടകങ്ങളിലും അഭിനയിച്ചിരുന്നു. പതിയെ നാടകാഭിനയം കൂടുകയും കൃഷി കുറയുകയും ചെയ്തു. നാടകാഭിനയമാണ് സോമനെ സിനിമയിലേക്കുള്ള വഴി തുറന്നത്. മലയാറ്റൂർ രാമകൃഷ്ണൻ കഥയും തിരക്കഥയും ഒരുക്കി PN Menon സംവിധാനം ചെയ്ത ഗായത്രി എന്ന സിനിമയിലെ വേഷത്തിന് ആളെ തിരയുന്ന സമയത്ത് കേരള ആർട്സ് തിയേറ്ററിന്റെ രാമരാജ്യം എന്ന നാടകം കണ്ട മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഭാര്യ വേണിയാണ് ഈ ചിത്രത്തിൽ സോമനെ നായകനായി നിർദ്ദേശിച്ചത്. 1973 റിലീസായ ഗായത്രിയിൽ ദിനേശ് എന്ന പേരിലാണ് സോമൻ അഭിനയിച്ചത്. നിഷേധിയായ രാജാമണി എന്ന ബ്രാഹ്മണ യുവാവിന്റെ വേഷമാണ് ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. പത്മതീർത്ഥമേ ഉണരൂ മാനസ പത്മതീർത്ഥമേ ഉണരൂ എന്ന KJ Yesudas പാടിയ മനോഹരമായ ഗാനം ഈ സിനിമയിലാണ്. KJ യേശുദാസിന് 1973 മികച്ച ഗായകനുള്ള ദേശീയ award കിട്ടിയ ഗാനവുമാണ്. ആദ്യ ചിത്രമായ ഗായത്രി നല്ല വിജയമായിരുന്നു. പിന്നീട് ഇറങ്ങിയ ചുക്ക്, മാധവിക്കുട്ടി എന്നീ ചലച്ചിത്രങ്ങളിലും അതേ വർഷം സോമൻ അഭിനയിച്ചു. ആദ്യകാലങ്ങളിൽ ദിനേശ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് M.G. Soman എന്ന സ്വന്തം പേര് തന്നെ സ്വീകരിച്ചു. ചില ചിത്രങ്ങൾ പരാജയപ്പെട്ടുവെങ്കിലും പമ്മന്റെ ചട്ടക്കാരി, വെല്ലുവിളി എന്നീ ചിത്രങ്ങളിലൂടെ ഗംഭീരമായ തിരിച്ചുവരവ് അദ്ദേഹം നടത്തി.
തോപ്പിൽ ഭാസി തിരക്കഥയും KS Sethumadhavan സംവിധാനവും ചെയ്ത റൊമാൻറ്റിക് മൂവിയായ ചട്ടക്കാരിയിലെ റിച്ചാർഡ് എന്ന കഥാപാത്രം ബാംഗ്ലൂർ തിയേറ്റേഴ്സിൽ 40 ആഴ്ച തുടർച്ചയായി ഓടിയ ആദ്യ മലയാള ചിത്രം എന്ന പ്രത്യേകതയും ചട്ടക്കാരി എന്ന സിനിമയ്ക്കുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിൽ മാറ്റി നിർത്താൻ പറ്റാത്ത നടനായിരുന്നു ശ്രീ M.G. Soman. ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുക്കം കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ ഹൃദയം കവർന്ന നടൻ. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ എന്ന പോലെ സോമൻ സുകുമാരൻ എന്ന പേരും മലയാളി ആഘോഷിച്ച കാലഘട്ടം. സൂപ്പർ താരപദവിയിൽ നിൽക്കുമ്പോഴും താരജാടകളില്ലാതെ അഭിനയ പ്രാധാന്യമുള്ള ഏതു വേഷവും ചെയ്യാൻ സോമൻ എന്ന നടൻ സന്നദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ നായിക പ്രതിനായക വേഷങ്ങളിലും അദ്ദേഹം തിളങ്ങി നിന്നു. KS Sethumadhavan സംവിധാനം ചെയ്ത് സോമൻ, ഷീല, വിജയശ്രീ തുടങ്ങിയവർ അഭിനയിച്ച ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, കൈനിക്കര കുമാരപിള്ളയുടെ ആക്ഷേപഹാസ്യത്തിൽ പിറന്ന മധുവിന്റെ നിർമ്മാണത്തിലും സംവിധാനത്തിലും പുറത്തിറങ്ങിയ മാന്യശ്രീ വിശ്വാമിത്രൻ. ഈ ചിത്രത്തിലെ കൊറിയോഗ്രാഫി ചെയ്തത് കമൽഹാസനായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം. തച്ചോളി മരുമകൻ ചന്തു, ഉത്സവം, പിക്നിക്, ചട്ടമ്പി കല്യാണി, മറ്റൊരു സീത, ഓടക്കുഴൽ, ഭാര്യയെ ആവശ്യമുണ്ട്, ചുവന്ന സന്ധ്യകൾ, അവൾ ഒരു തുടർക്കഥ, അനുഭവം, അയൽക്കാരി, അമൃതവാഹിനി, കുറ്റവും ശിക്ഷയും, ഗുരുവായൂർ കേശവൻ, ഇതാ ഇവിടെ വരെ, അവളുടെ രാവുകൾ, വിസ, അമ്മേ നാരായണ, ഈറ്റ, കോളിളക്കം. അങ്ങനെ 1970-നും 90-നും ഇടയിലിറങ്ങിയ മിക്ക ചിത്രങ്ങളിലും ചെറുതും വലുതുമായ നിരവധി വേഷപ്പകർച്ചകൾ. 1977-ൽ മാത്രം 47 ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഈ റെക്കോർഡ് മറികടക്കാൻ തനിക്ക് പോലും കഴിഞ്ഞില്ല എന്ന് ജഗതി ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ട്. 1975-ൽ ചുവന്ന സന്ധ്യകൾ, സ്വപ്നാടനം എന്നീ ചിത്രങ്ങളിലൂടെ സഹനടനുള്ള സംസ്ഥാന അവാർഡും 1976-ൽ രാജീവ് നായർ സംവിധാനം ചെയ്ത തണൽ, BK Pottekkatt സംവിധാനം ചെയ്ത പല്ലവി എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹം നേടി. തണൽ എന്ന സിനിമയിലെ പ്രഭാതകിരണം മൗലിയിലണിയും പ്രപഞ്ച താപസി അറിയാതെ എന്ന യേശുദാസ് പാടിയ ഗാനം ഇന്നും ഒരു നൊസ്റ്റാൾജിക് അനുഭവമായി മലയാളി ഓർക്കുന്നു. ഈ ഗാനം മാത്രമല്ല, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ എന്ന് തുടങ്ങുന്ന ഗാനം മാധുരിയുടെ ശബ്ദത്തിൽ ഗുരുവായൂർ കേശവൻ എന്ന സിനിമയിലുള്ളത്. കൽപ്പാന്ത കാലത്തോളം കാതരേ നീയൻ മുന്നിൽ ശ്രീമൂലനഗരം വിജയൻ സംവിധാനം ചെയ്ത എന്റെ ഗ്രാമം എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയത്. ഇങ്ങനെ നിരവധി സിനിമാ ഗാനങ്ങളുടെ സോമൻ എന്ന അഭിനയ പ്രതിഭയുടെ മുഖവും നമ്മളുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കും. അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായ ചലച്ചിത്രം 1977-ൽ IV Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ ആയിരുന്നു. ഹരിപോത്തൻ നിർമ്മിച്ച് പത്മരാജൻ കഥയും തിരക്കഥയും രചിച്ച് സിനിമയാണ് ഇതാ ഇവിടെ വരെ. ഈ ചിത്രത്തിൽ മധു, ജയഭാരതി, ശാരദ, സോമൻ എന്നിവർ അഭിനയിച്ചു. കുട്ടനാടൻ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയ ഒരു പ്രതികാര കഥയായിരുന്നു ഇത്. സോമൻ അവതരിപ്പിച്ച വിശ്വനാഥൻ എന്ന ചിത്രകാരൻ, മധുവിന്റെ താറാവുകാരൻ പൈലി ഇവരുടെ അഭിനയം കൊണ്ടും സംഘടന രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ്.
സോമൻ എന്ന നടനെ വീരസാഹസിക നായക പദവിയിലേക്ക് ഉയർത്തിയ ഒരു ചിത്രം കൂടിയായിരുന്നു ഇതാ ഇവിടെ വരെ എന്ന സിനിമ. മലയാള സിനിമയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിൽ നിന്നും സോമൻ, സുകുമാരൻ, ജയൻ എന്ന ത്രിമൂർത്തികൾ ഉയർന്നു വന്നപ്പോഴും അതിനുശേഷം വന്ന മമ്മൂട്ടി, മോഹൻലാൽ യുഗത്തിലും തന്റേതായ ഒരു സ്ഥാനം പിടിച്ചെടുക്കാൻ M.G. Soman എന്ന നടന് കഴിഞ്ഞു. പ്രിയദർശന്റെ ചിത്രങ്ങളിൽ സോമനൊരു അവിഭാജ്യ ഘടകമായിരുന്നു. സിനിമയിലെ തനിക്ക് കിട്ടിയിരുന്ന ഏതു വേഷവും സന്തോഷത്തോടെ തന്നെ സോമൻ സ്വീകരിച്ചു. നായക വേഷമോ വില്ലൻ വേഷമോ വ്യത്യാസമില്ലാതെ അടുത്ത തലമുറയിലെ നടന്മാരുമായി ചേർന്ന് അഭിനയിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഉയരും ഞാൻ നാടാകെ, താളവട്ടം, പഞ്ചാഗ്നി, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച, ശ്രീമാൻ ശ്രീമതി, ഒരിക്കൽ കൂടി, ഇതാ ഒരു ധിക്കാരി, ചൂള, ഒരു വിളിപ്പാടകലെ, എന്റെ കാണാക്കുയിൽ, തൊഴിൽ അല്ലെങ്കിൽ ജയിൽ, ഗായത്രി ദേവി എന്റെ അമ്മ, ഞാൻ ഗന്ധർവൻ, ചിത്രം, വർണ്ണക്കാഴ്ചകൾ, വന്നു കണ്ടു കീഴടക്കി, ഏകലവ്യൻ, വെള്ളാനകളുടെ നാട്, ആരാന്റെ മുല്ല കൊച്ചുമുല്ല, രാസലീലയിലെ ദത്തൻ നമ്പൂതിരി, തുറമുഖത്തിലെ ഹംസ, രക്തമില്ലാത്ത മനുഷ്യനിലെ ശിവൻകുട്ടി, അനുഭവത്തിലെ ബോസ്കോ, ഒരു വിളിപ്പാടകലയിലെ മേജർ, ബോയിങ് ബോയിങ്ങിലെ ലംബോദരൻ പിള്ള, അക്കരെ അക്കരെ അക്കരയിലെ കമ്മീഷണർ കൃഷ്ണൻ നായർ, വന്ദനത്തിലെ കമ്മീഷണർ, നമ്പർ 20 മദ്രാസ് മെയിലിലെ RK Nair, ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ തുടങ്ങി സൂപ്പർ hit ചിത്രങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ സോമനുണ്ട്. ഏകദേശം 250ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. സ്നേഹമുള്ളവരോട് കലഹിക്കുകയും എന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാം മറന്ന് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹാത്മാവ് കൂടിയായിരുന്നു അദ്ദേഹം. IV ശശിയും സോമനുമായുള്ള പിണക്കവും പ്രസിദ്ധമാണ്. അതേ തുടർന്ന് വളരെ കാലം IV Sasi ചിത്രങ്ങളിൽ സോമന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഏറെക്കാലത്തിന് ശേഷം കമൽഹാസൻ നായകനായി അഭിനയിച്ച വ്രതം എന്ന ചിത്രത്തിലെ സഹനടന്റെ വേഷം ചെയ്തുകൊണ്ട് വീണ്ടും IV Sasi ചിത്രങ്ങളിൽ സോമൻ സജീവമായി. ടൈപ്പ് ചെയ്യപ്പെടാതെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അദ്ദേഹം എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്നു. MGRനൊപ്പം നാളെ നമതേ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ അച്ഛന്റെ വേഷത്തിൽ അഭിനയിച്ചു. അവൾ ഒരു തുടർക്കഥ, കുമാരവിജയം എന്നീ തമിഴ് ചിത്രങ്ങളിലും സോമൻ അഭിനയിച്ചിട്ടുണ്ട്. ജോൺ പോളിനൊപ്പം ഭൂമിക എന്ന ചിത്രം നിർമ്മിച്ചു. താരസംഘടനയായ അമ്മയുടെ ആദ്യകാല പ്രസിഡന്റായും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബത്തെ ഒത്തിരി സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു സോമൻ. സിനിമ ഷൂട്ടിംഗ് സെറ്റുകളിലെ നിത്യസന്ദർശകരായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. ഭാര്യ ഭദ്ര സ്പൈസസ് എന്ന കറി പൗഡർ കമ്പനി നടത്തിയിരുന്നു. ഉത്തരവാദിത്തത്തോടെ അവർ അത് നടത്തുന്നതിനെ കുറിച്ചും അദ്ദേഹം പറയാറുണ്ടായിരുന്നു. സൗഹൃദങ്ങളുടെ തേരിലേറി മാത്രമാണ് എപ്പോഴും സഞ്ചരിച്ചിരുന്നത്. നാട്ടിലെത്തിയാൽ കൂട്ടുകാർക്കൊപ്പം അല്ലാതെ സോമനെ ആരും കാണില്ല. താരജാടകളില്ലാതെ നാട്ടുവഴികളിൽ കൈലിമുണ്ടുടുത്ത് സോമൻ നടക്കും. അവധി ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ വീട് സുഹൃത്തുക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും നിറഞ്ഞുള്ള ഉത്സവങ്ങൾ തന്നെയായിരുന്നു.
സിനിമക്കാരുടെയും നാട്ടുകാരുടെയും സൗഹൃദത്തിന് നടുവിൽ സോമൻ എപ്പോഴും ഉണ്ടാകും. അതിൽ നസീറും മധുവും ജനാർദ്ദനനും കമൽഹാസനും അങ്ങനെ പ്രശസ്തർ മാത്രമല്ല, നാട്ടിലെ പ്രമുഖർ മുതൽ കൂലിപ്പണിക്കാർ വരെ ഉൾപ്പെടും. അവർക്കിടയിൽ മാത്രം നന്നായി ഹിന്ദി പാട്ടുകൾ പാടുകയും വെടിവെട്ടത്തിന്റെ ആഘോഷങ്ങളും ഉണ്ടാകും. നല്ല വായനാശീലവും ശുദ്ധ വെജിറ്റേറിയനുമായിരുന്നു അദ്ദേഹം. സെറ്റുകളിൽ പോലും വീട്ടിൽ നിന്നുള്ള ആഹാരം മാത്രം കഴിക്കുകയും അത് ബാക്കിയുള്ളവർക്ക് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സോമന്റേത്. കൗതുകകരമായ പല കളക്ഷനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഹോട്ടലിലും ഫ്ലൈറ്റിലും കിട്ടുന്ന ചെറിയ കുപ്പികൾ, സിഗരറ്റ് ലാമ്പുകൾ ഇവയൊക്കെ ശേഖരിക്കുക അദ്ദേഹത്തിന്റെ ഹോബിയായിരുന്നു. കലശലായ രോഗബാധയുള്ളപ്പോൾ അദ്ദേഹം അഭിനയിച്ച ചിത്രമാണ് ലേലം. രഞ്ജി പണിക്കരുടെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത 1997-ൽ റിലീസ് ചെയ്ത ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ വളരെയേറെ കയ്യടി നേടിക്കൊടുത്തു. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. രഞ്ജി പണിക്കരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ വേഷം സോമേട്ടൻ എന്ന സ്നേഹനിധിയായ സുഹൃത്തിന്റെ തന്നിലുള്ള അധീശത്വത്തിന്റെ അധികാരത്തിൽ ചോദിച്ചു വാങ്ങിയ വേഷമാണ്. ഡാ, മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല വേഷം എഴുതിത്താടാ എന്ന് രഞ്ജിയോട് ആവശ്യപ്പെട്ടു. വാക്കുപാലിച്ചു രഞ്ജി പണിക്കർ. മലയാളി എന്നും ഓർക്കുന്ന ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രത്തെ സോമൻ അവതരിപ്പിച്ചു. ചോദിച്ച വാക്കും കിട്ടിയ വേഷവും അന്വർത്ഥമാക്കിക്കൊണ്ട് അവസാനമായി അഭിനയിച്ച കഥാപാത്രം. ലേലം ഹിറ്റായി ഓടുമ്പോൾ സോമൻ കൊച്ചിയിലെ ആശുപത്രി കിടക്കയിലാണ്. ഏറെക്കാലം വിവിധ രോഗങ്ങൾ അലട്ടിയ സോമൻ 56-ാമത്തെ വയസ്സിൽ മഞ്ഞപ്പിത്തത്തെ തുടർന്ന് 1997 ഡിസംബർ 12-ന് വൈകിട്ട് എറണാകുളം PVS ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. മൃതദേഹം തിരുവല്ലയിലെ വീട്ടിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകുകയും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വേട്ടുവളപ്പിൽ സംസ്കരിക്കുകയും ചെയ്തു. തിരുവല്ലയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പോഴും അമ്മയും മക്കളും കൊച്ചുമക്കളും ആ സ്നേഹസമ്പന്നനായ അനശ്വര കലാകാരന്റെ ശേഷിപ്പുകളെല്ലാം അതുപോലെ തന്നെ സൂക്ഷിക്കുന്നു. സൗഹൃദങ്ങളും വെടിവട്ടങ്ങളും ഉത്സവങ്ങളും എല്ലാം കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്നേഹമറിഞ്ഞ സിനിമയിലെയും നാട്ടിലെയും സുഹൃത്തുക്കൾ സമയം കിട്ടുമ്പോൾ അതുവഴി കടന്നുവരും. സോമൻ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ തിരുമൂലപുരം മണ്ണടിപ്പറമ്പിലെ വീട്ടിലെത്തുന്നവരുടെ മനസ്സിലേക്ക് ഒരു തിരശ്ശീലയിലെന്ന ഓണം ഓടിയെത്തും. ഭാര്യ സുജാത സോമന്റെ കഥകൾ പറയും. മക്കൾ അച്ഛന്റെ വാത്സല്യത്തെക്കുറിച്ച് വാചാലരാകും. ഓർമ്മകളുടെ അയവിറക്കി വീണ്ടും വരുവാനായി അവരും യാത്രയാകും. മലയാളിയുടെ മനസ്സിൽ MG Soman എന്ന മഹാനടൻ ജ്വലിച്ചു നിൽക്കും. പ്രണാമം.